തിരൂർ MES central സ്കൂളിന്റെ 36-ാം വാർഷികാഘോഷം മെലോഡിയ 26 ജനുവരി 9-ന് നടക്കും. MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞിമൊയ്തീൻ ആഘോഷം ഉദ്ഘാടനം ചെയ്യും. MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞിമൊയ്തീൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് സ്വാഗതം പറയും. ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ അധ്യക്ഷനാകും. പ്രശസ്ത സിനിമാ താരം അജു വർഗീസ് ചടങ്ങിൽ അതിഥിയായി എത്തും. MES സംസ്ഥാന ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷാഫി ഹാജി അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്കൂൾ വാർഷിക റിപ്പോർട്ടും അവതരിപ്പിക്കും. School treasurer K Abdul Jaleel, vice chairman P A Rasheed, joint secretary Najimuddin Kallingal എന്നിവർ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് അംഗങ്ങൾ ചടങ്ങിൽ സംബന്ധിക്കും. കലാകായിക മത്സരങ്ങളിൽ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ വിവിധ ഹൗസുകൾക്കുള്ള ട്രോഫികൾ, കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ, ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അക്കാദമിക് പ്രൊഫിഷ്യൻസി അവാർഡുകൾ എന്നിവ ചടങ്ങിൽ സമ്മാനിക്കും. ശേഷം വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും നടക്കും. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി നന്ദിയും പറയും. News bureau, Tirur.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡിജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ 28 മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. 50 ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം 3 മുതൽ രാത്രി 9 വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡിജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിനു സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.